Hello guys, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ലൈക്ക് ഒരു സ്പെഷ്യൽ വീഡിയോ. അതായത് നമ്മൾ ആ ഒരു വിന്നറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം നമുക്ക് അതിൻ്റെ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്, അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത് ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഏറ്റവും കൂടുതൽ നല്ലൊരു കമൻ്റ് ഇടുന്ന, ഏറ്റവും നല്ല കമൻ്റ് ഇടുന്ന രണ്ട് പേരെയും, അതേപോലെ തന്നെ ഇടുന്ന ഏതെങ്കിലും പിന്നെ വേറെ രണ്ട് പേരെന്ന് പറയുമ്പോൾ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന രണ്ട് പേര്, അങ്ങനെ നാല് പേരെയാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ നമുക്ക് ഒരുപാട് നല്ല നല്ല കമൻറ്റ് ഇഷ്ടംപോലെ ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ എങ്ങനെ പോകണമെങ്കിലും 100-200 കൂടുതൽ കമൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും നല്ല കമൻറ്റാണ്, ഒട്ടുമിക്ക അല്ല എല്ലാവരും തന്നെ നല്ല കമൻറ്റാണ് നമുക്കതിൽ ഇട്ടിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ഭാഗത്തു നിന്നൊരു തെറ്റ് കാരണം നമുക്കാണെങ്കിൽ എന്താ പറയുക, വേറൊരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അതേ സെയിമിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ താഴെയും കുറേ പേര് തെറ്റിദ്ധരിച്ച് വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനും കമൻറ്റ് ഇട്ടു. അപ്പോൾ നമുക്ക് രണ്ടുപേരും പരിഗണിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അതിനുള്ള നമുക്ക് രണ്ടുപേർക്കും giveaway കൊടുക്കാനുള്ളതും പറ്റത്തില്ല, ഇപ്പം പ്ലാന്റ് അത്രയും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിപ്പം ഒന്ന് ചെറിയൊരു മാറ്റം വരുത്തിക്കുക. നമ്മളിതിപ്പോൾ വിന്നർ അനൗൺസ് ചെയ്യുന്ന മെയ് സെക്കൻഡ് വീക്ക്, അതായത് 10 തൊട്ട് 15-ാം തീയതിക്ക് ഇടയ്ക്ക്, മെയ് 10-ാം തീയതി തൊട്ട് 15-ാം തീയതി ഇടയിൽ ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അതുവരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതുവരെ വരുന്ന വീഡിയോസിനൊക്കെ നല്ല കമൻറ്റ്, വരുന്ന വീഡിയോസിനൊക്കെ കമൻറ്റ് ഇടുന്ന ആൾക്കാരിൽ നിന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഈ ലൈക്കും കമൻറ്റൊക്കെ നമ്മൾ അതുവരെയുള്ള വീഡിയോസിനും ബാധകമാണ്. ലൈക്ക് ചെയ്യുന്നത് നമ്മുടെ ആ വീഡിയോയിലൊക്കെ ഓക്കെ, ബാക്കി കമൻറ്റൊക്കെ ചെയ്യുന്നതൊക്കെ മെയ് 10 തൊട്ട് 15-ാമത്തെ ദിവസം വരെയുള്ള ദിവസത്തിന് അതുവരെയുള്ള വീഡിയോയിൽ നല്ല കമൻറ്റ് ഇടുന്നവരിൽ നിന്നായിരിക്കും എടുക്കുന്നത്. കാരണം എല്ലാ വീഡിയോയിലും നിങ്ങൾ കമൻറ്റ് ഇടണം, എല്ലാ വീഡിയോസിലും നമ്മുടെ സബ്സ്ക്രൈബറും ആയിരിക്കണം, അതേപോലെ നമ്മുടെ എല്ലാ വീഡിയോസിലും കമൻറ്റ് ഇടണം. അങ്ങനെയുള്ളവരെ നമ്മൾ എടുക്കുന്നുള്ളൂ. കാരണം ഇത് നമുക്ക് ഒരുപാട് പേര് വരുമ്പോൾ നമുക്ക് ഇത്രയും നല്ല നല്ല കമൻറ്റുകൾക്കിടയിൽ നിന്ന് രണ്ടുപേരെ എടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെല്ലാവർക്കും അത് മറ്റേ ആൾക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. ഒരാളെടുക്കുമ്പോൾ മറ്റേ ആൾ നല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അവരെ എടുക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും സമയം വയ്ക്കുന്നത്, ഇത്രയും വീഡിയോ വരുന്നത്. അപ്പോൾ വീഡിയോ വരുന്നത് വരെ, അതായത് 10, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളത് നമുക്ക് 10 തൊട്ട് 15-ാം തീയതി വരാം. ആ ഒരു ടൈമിനുള്ളിൽ നമ്മൾ ഇടുന്ന വീഡിയോസിനൊക്കെ കമൻറ്റ് ഇടുന്ന ആൾക്കാരിൽ നിന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അവർക്ക് നമ്മൾ അഡ്രസ്സ്, നമ്മൾ പിന്നെ അനൗൺസ് ചെയ്ത അഡ്രസ്സ് ചോദിക്കുമ്പോൾ അഡ്രസ്സ് അയക്കുമ്പോൾ നമ്മളനുസരിച്ച് ചെടി അവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ plants നമുക്കിപ്പം നമ്മൾ അന്ന് പറഞ്ഞ bougainvillea മാത്രമല്ല, ഓർക്കിഡും നമ്മൾ ചിലർക്ക് കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഓർക്കിഡ്സ് നമ്മൾ കൊടുക്കാൻ പറ്റും, നമ്മൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്താ ഭാഗ്യവശാൽ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റട്ടെ, അവർക്കും കൊടുക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ കണ്ടീഷൻസിന് ചെറിയ വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം വേറെ ഒന്നുമല്ല, നമ്മൾ ആ മറ്റേ കണ്ടീഷൻ തന്നെ വെക്കുമായിരുന്നു. പക്ഷേ നമുക്ക് ഒരുപാട് നല്ല നല്ല കമൻസ് ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് നമുക്ക് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയും പിന്നെ അത് പുറമെ എന്താ പറയുക, നമുക്ക് നമ്മുടെ വേറൊരു വീഡിയോയും കൂടെ വന്നു. അപ്പോൾ അതിനും കുറേ പേര് കമൻറ്റ് ഇട്ടു. അപ്പോൾ രണ്ട് വീഡിയോന്ന് നമുക്ക് കമൻറ്റ്, അതായത് നമ്മൾ രണ്ട് പേർക്കാണ് കമൻറ്റ് ഇടുന്നതെന്ന് എടുക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോന്ന് ഒരാളെ മറ്റേ വീഡിയോന്ന് ഒരാളെ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് നല്ല നല്ല കമൻസാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മെയ് 10 തൊട്ട് 15-ാം തീയതി വരെയുള്ള വീഡിയോസിനൊക്കെ, നമ്മുടെ വരുന്ന വീഡിയോസിനൊക്കെ കമൻറ്റ് ഇടുന്ന ആൾക്കാരിൽ നിന്നായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഈ ഒരു ഡിഫറൻസ് കൊണ്ടുവന്നത് തന്നെ ഇത്രയും കമൻറ്റ്, നല്ല നല്ല കമൻറ്റ് നമുക്ക് വന്നുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് നല്ലതിൽ നിന്ന് വീണ്ടും നല്ലതിനെ എടുക്കാൻ നമുക്ക് തന്നെ ഭയങ്കര പാട് വരുന്നു. കാരണം അത്രയ്ക്ക് നമുക്ക് തന്നെ ഓരോരുത്തരുടെ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ plants ഒക്കെ കാണുന്നതിൽ പിന്നെ നമുക്ക് ഒരുപാട് പേര് നമുക്ക് നമ്മുടെ ഈ offer, വിഷു offer ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അടുത്ത വീക്കിൽ നമുക്ക് വണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീക്കിലേക്കായിരിക്കും നമ്മളിവർക്കൊക്കെ പ്ലാന്റ് അയച്ചു കൊടുക്കും. നമ്മൾ വണ്ടി വരുന്നതനുസരിച്ച് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതും ആയിരിക്കും. പ്ലാൻ ട്രാൻസ്പോർട്ടാണ്. DTDC നമുക്കിപ്പം ബൊഗൈൻ വില്ലാസിനെ നമ്മളധികം ചെയ്യുന്നില്ല, പ്ലാൻ ട്രാൻസ്പോർട്ട് തന്നെയാണ്. പിന്നെ നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ള വേറെ കുറച്ച് കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമേ നമ്മുടെ വീഡിയോസിലൊക്കെ പറഞ്ഞു നമുക്ക് കോളില്ല, കോളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഓരോരുത്തർ വിളിച്ചിട്ട് അവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ കോൾ എടുക്കണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പോസിബിൾ അല്ല. കാരണം നമ്മൾ കോളെല്ലാം പറഞ്ഞാൽ നമ്മൾ ചിലർക്ക് നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന ചിലർക്ക് നമ്മൾ ചിലപ്പോൾ നമ്മുടെ നമ്പർ, പേഴ്സണൽ നമ്പർ ചിലപ്പോൾ കൊടുക്കും. പക്ഷേ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഇതേപോലെ കണ്ടിന്യൂസ് കോൾസും മെസ്സേജസൊക്കെ വന്ന് നമ്മുടെ ഫോണൊന്ന് ഹാങ് ആവും. വീഡിയോ ഇടുന്ന ആ ഓൺ the സ്പോട്ടിൽ വീഡിയോ ഇട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ ഫോൺ നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നാൽ പിന്നെ അടുത്ത ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഓക്കെ. കാരണം ഒരുപാട് പേര് ഒറ്റയടിക്ക് വന്ന് മെസ്സേജ് ഇടുന്നതുകൊണ്ടാണ്, അതല്ലാതെ കൊണ്ടല്ല, ഒരുപാട് പേര് ഒരുമിച്ച് വന്ന് മെസ്സേജ് ഇടുമ്പോൾ നമുക്കതനുസരിച്ച് ഫോണിന് അത് താങ്ങാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ഹാങ് ആവും. അപ്പോൾ നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുവരെ ഉള്ളവർക്ക് നമ്മൾ റിപ്ലൈ ഇടാം, അത് കഴിഞ്ഞിട്ടുള്ളവർക്ക് പിറ്റേ ദിവസമായിരിക്കും നമ്മൾ റിപ്ലൈ ഇടണം. അത് മിക്കവർക്കും മനസ്സിലാവും, നമ്മൾ ബുക്ക് ചെയ്ത കസ്റ്റമേഴ്സിനൊക്കെ മനസ്സിലാവും. പിന്നെ അതുകൊണ്ട് തന്നെ ചില കസ്റ്റമേഴ്സ് ആണെങ്കിൽ വന്നിട്ട് അവർ വിളിച്ചു, അവർ ബുക്ക് ചെയ്തു, അത് നമ്മൾ തന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ, എന്നുവെച്ചാൽ ബുക്ക് ചെയ്യുന്ന വേറെ ഒന്നുമില്ല, അവർ വിളിച്ചിട്ട് നമ്മൾ കോൾ എടുത്തില്ല, അവർക്ക് ബുക്ക് ചെയ്യാനായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മൾ മനഃപൂർവ്വം എടുക്കാതല്ല, നമ്മുടെ ഫോൺ ഹാങ് ആയത് നമുക്ക് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. നിങ്ങളുടെ കോൾ കണ്ട് മനഃപൂർവ്വം എടുക്കാതിരിക്കാൻ നമുക്ക് അതിൻ്റെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ നമ്മുടെ കസ്റ്റമേഴ്സാണ്, നമുക്ക് ഓർഡർ കിട്ടുന്നതാണ്, നല്ല രീതിയിൽ പ്ലാൻ തരണമെന്നാണ് നമുക്കും ആഗ്രഹം. പക്ഷേ വന്നിട്ട് നമ്മളെന്താ പറയുക, നമ്മളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ വന്ന് ചുമ്മാ നമ്മളെ പറയുന്നത് അതൊരു എന്താ പറയുക, ഒരു അടിസ്ഥാനമില്ലാതെ പറയുന്നതിൽ കാര്യമില്ല. ഇത് ആർക്കൊക്കെ ആരും ഉദ്ദേശിച്ചാണ് പറയുന്നത് ചിലർക്ക് തന്നെ മനസ്സിലാവും. നമ്മൾ ഡയറക്റ്റായിട്ട് അവരുടെ അടുത്ത് പ്രത്യേകിച്ച് നമ്മൾ മാന്യമായിട്ട് തന്നെയാണ് അവരുടെ അടുത്ത് പറഞ്ഞത്. കാരണം നമുക്ക് കൂടുതൽ പറയാൻ പറ്റത്തില്ല, നമ്മളെ കസ്റ്റമേഴ്സാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മളൊന്നും പറയുന്നില്ല. വേറൊന്നുമില്ല, നമ്മളിപ്പം നിങ്ങൾ വിളിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കോൾ എടുക്കണമെന്ന് വെച്ചാൽ അത് കുഴപ്പം, അത് പറയുന്നതിൽ ഒരു വ്യക്തത. കാരണം നിങ്ങൾക്ക് പറയാം, നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കത്തില്ല. നിങ്ങളെ വിളിക്കുന്ന ഓൺ the spot നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കണ്ട കോൾ കണ്ടാൽ നമ്മൾ തിരിച്ച് വിളിക്കിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് എങ്കിലും ഇടും. ഇത് രണ്ടും ചെയ്യാതെ നമ്മൾ അവോയ്ഡ് ചെയ്യത്തില്ല. പക്ഷേ നമ്മൾ ഇടാൻ പറ്റാത്തതും മെസ്സേജ് അയക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് നമ്മൾ പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടും നിങ്ങൾ വിളിച്ചിട്ട് നമ്മൾ എടുത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ കാര്യം പറഞ്ഞു നമുക്കിങ്ങനെ വീഡിയോ ഇടുന്നത്, അത് ഈ offer വീഡിയോയുടെ ഒരുപാട് പേര് കണ്ടു വന്ന് നമ്മൾ വിളിക്കുകയും ഡയറക്റ്റും ഒക്കെ വന്ന് സെയിലിനൊക്കെ വന്ന്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഇഷ്യൂ. പിന്നെ വാട്സപ്പ് വഴി അല്ലാതെ ഓൺലൈനൊക്കെ നമുക്ക് വരുന്ന ബുക്കിങ്സൊക്കെ എല്ലാവരും നല്ല രീതിയിൽ നമ്മൾ ഡീൽ ചെയ്ത്. ഇത് ചില കസ്റ്റമർ, അത് ആ കസ്റ്റമേഴ്സിനെ മാത്രമാണ് നമ്മളിതിപ്പോൾ പറയുന്നത്, അവരാരും മോശപ്പെടുത്തി പറയുന്നില്ല. പക്ഷെ നമ്മൾ നമ്മുടെ അവസ്ഥ പറയുന്ന, നമുക്ക് മനഃപൂർവ്വം ആരും മെസ്സേജ് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നില്ല. നമുക്കിങ്ങനെ കണ്ടിന്യൂസ് മെസ്സേജസും കോൾസൊക്കെ വരുമ്പോൾ ഫോൺ ഹാങ് ആവും. അപ്പോൾ നമുക്ക് അവരാരെ കോൾ, അവരെ നല്ല ആരെ കോൾ അറ്റൻഡ് ചെയ്യാതെ പറ്റാത്ത സിറ്റുവേഷനാണ്. പിന്നെ നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് വേറെയും കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഫുൾ ടൈം നമുക്ക് കോളിൽ ഇരിക്കാൻ പറ്റത്തില്ല. അതൊക്കെ കൊണ്ടാണ് നമ്മൾ മെസ്സേജസ് മാത്രം എന്ന് പറഞ്ഞത്. എന്നാലും ചില കസ്റ്റമർ ഡയറക്റ്റ് വരുന്ന ചിലർക്ക് മാത്രം നമ്മൾ പേഴ്സണൽ കൊടുക്കുന്നത്. പേഴ്സണൽ കൊടുക്കുമ്പോൾ അവർ വിളിക്കുമ്പോൾ നമ്മൾ കോൾ എടുത്തില്ല എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയാൽ അത് എവിടത്തെ ഒരു ഇതാണ് എന്ന് വെച്ചാൽ, നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ വിളിക്കുന്ന സമയത്തിന് നമ്മൾ കോൾ എടുക്കണം. നമുക്ക് വേറെയും തിരക്കുകളുണ്ട്, ഇത് മാത്രമല്ല വേറെ പഠിത്തം ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യണം. നമുക്ക് ഈ സെയിൽ മാത്രമല്ല, നമുക്ക് വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്ന ഓൺ the സ്പോട്ടിന് നമ്മൾ കോൾ എടുക്കണം. നിങ്ങൾ നമ്മുടെ കസ്റ്റമർ തന്നെയാണ് നമ്മുടെ ലൈക്ക് നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും ഒരേപോലെ. ആർക്കും നമ്മൾ പാർഷ്യാലിറ്റി, ഈ കസ്റ്റമറിന് പ്രത്യേകത പരിഗണന, ഈ കസ്റ്റമർ കൂടുതൽ എടുക്കുന്നതുകൊണ്ടും കൂടുതൽ റേറ്റിന് എടുക്കുന്നതുകൊണ്ടും ഇവർ കുറച്ച് കാശ് കൂടുതൽ തരുന്നതുകൊണ്ട് ഇവർക്ക് മുൻഗണന കൊടുക്കത്തില്ല. നമുക്ക് എല്ലാവരും ഒരേപോലെയാണ് എല്ലാ കസ്റ്റമേഴ്സും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 100 രൂപയ്ക്കോ ഒരു 50 രൂപയ്ക്കോ എടുത്ത കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 10,000-ന് 20,000-ന് എടുക്കുന്ന കസ്റ്റമർ നമുക്ക് ഈക്വലാണ്. അപ്പോൾ കസ്റ്റമർ നമുക്ക് എല്ലാവരും നമ്മൾ ഒരേപോലെ കാണുള്ളൂ. പിന്നെ നമ്മളെല്ലാവരും നല്ല രീതിയിലാണ് നിൽക്കുന്നത്. അതിപ്പോൾ നമ്മുടെ വന്ന് സെയിൽ വന്ന് വാങ്ങിയ കസ്റ്റമേഴ്സിന് അറിയാം നല്ല രീതിയിൽ. അല്ലാതെ എല്ലാവരും ഇപ്പോൾ വാശി പിടിക്കാൻ പറ്റില്ല. ഇവർ കൂടുതൽ എടുക്കും, അതായത് അവർ തന്നെ സ്വന്തമായിട്ട് വാശി പിടിക്കുക, കസ്റ്റമേഴ്സിനെ വാശി പിടിക്കുക. അവർ കൂടുതൽ റീച്ച് ലൈക്ക് റീച്ച് എന്നല്ല, അവർ കൂടുതൽ ക്യാഷിന് എടുക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അതൊന്നും പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. നമ്മളെല്ലാവരും ഒരേപോലെ എടുക്കും. നമുക്ക് 50 രൂപയ്ക്ക് നമുക്ക് പൈസ മാത്രമല്ല, നമുക്ക് നമ്മുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ ഏറ്റവും വലിയത്. കസ്റ്റമേഴ്സിന് നല്ല പ്ലാന്റ് കൊടുക്കുക, അവർ ഹാപ്പി ആവുക, അത്രയേ ഉള്ളൂ നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല പ്ലാന്റ് കൊടുക്കും, നമുക്ക് നല്ലൊരു എന്താ പറയുക വിശ്വാസമാണ്. നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ നല്ല രീതിയിലല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ നമ്മൾ 4-5 വർഷമായിട്ട് ഒന്നും ചെയ്യത്തില്ല. നമ്മൾ മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സെയിലൊക്കെ എന്നേ നിന്ന് പോയേനാ. കാരണം നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും നാൾ ഇങ്ങനെ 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 മുന്നോട്ട് പോകാൻ പറ്റുന്നത്. എന്തെങ്കിലും മോശമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ദിവസം നമുക്ക് ഒരു എന്താ പറയുക നമ്മുടെ സെയിലൊക്കെ നിന്ന് പോകുന്ന അവസ്ഥ വരും. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും വരുമ്പോൾ നമ്മുടെ കാശിൻ്റെ കാര്യത്തിൽ നമ്മൾ ആരും വേർതിരിക്കത്തില്ല. കാശും വരുന്ന ലുക്കും എന്താ പറയുക നമുക്ക് കാറിൽ വരുന്നവരും ഓട്ടോ വരുന്നവരും നടന്നു വരുന്നവരും എല്ലാവരും ഒരേപോലെ. അതുകൊണ്ട് നമ്മളടുത്ത് വന്ന് നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ അങ്ങനെയാണ്, അതായത് കസ്റ്റമേഴ്സ് ആ കസ്റ്റമർ അങ്ങനെയാണ്, ആ കസ്റ്റമറിന് പ്രത്യേകത പരിഗണന, ഈ കസ്റ്റമർ ഇങ്ങനെയാണ്, ഇവർക്ക് ഇങ്ങനെ കൊടുക്കാവൂ എന്നൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞാൽ പറ്റത്തില്ല. നമ്മളെല്ലാവരും ഒരേപോലെ കണക്കാക്കും. പിന്നെ ആ ഈ കോളിൻ്റെ ജസ്റ്റ് ഒരു കോളിൻ്റെ ബേസിസിലാണ് ഇത്രയും നമുക്ക് പ്രശ്നം നടന്നത്. ഇതൊരു വലിയ ഇഷ്യൂ ആയി മാറി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ വീഡിയോയിൽ തന്നെ ഇതൊന്ന് പറഞ്ഞത്. ഇതിപ്പോൾ എല്ലാ കസ്റ്റമറും ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞതല്ല. പിന്നെ ബാക്കിയുള്ളവർക്കും കൂടെ പറഞ്ഞാൽ നമ്മളെല്ലാ കസ്റ്റമേഴ്സിനും ഒരേപോലെ കാണാം, ആർക്കും പ്രത്യേകത പരിഗണന കൊടുക്കത്തില്ല എന്ന് നമ്മൾ വീഡിയോ അതെല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ വീഡിയോയിലൂടെ ഒന്ന് പറയുന്നതേ ഉള്ളൂ. കാരണം ബാക്കിയുള്ളവർക്കും കൂടെ ഒരു ബോധവൽക്കരണം കിട്ടാൻ വേണ്ടി. കാരണം നമ്മുടെ ഈ വന്ന് പറഞ്ഞ ആൾ തന്നെ പറയുവാണ് അവർ വേറെ സ്ഥലത്ത്. അപ്പം ഞാൻ ആ സെയിൽ ചെയ്യുന്ന ആൾക്കാരുടെ പേരൊന്നും പറയുന്നില്ല. അവരവിടെ നിന്ന് മേടിച്ചു, അവരിവിടെ നിന്ന് വാങ്ങുന്നുണ്ട്, അവിടെ നിന്ന് അയച്ചു തരും. പക്ഷെ അവരൊക്കെ വിളിക്കുമ്പോൾ ഇവരടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, അപ്പം തന്നെ അയച്ചു തരും, നമുക്ക് പ്രത്യേകത പരിഗണന അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്കത് പറ്റത്തില്ല. നമ്മളൊക്കെ എല്ലാവരും ഒരേപോലെ. നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ മെസ്സേജസും കോൾസും ഒക്കെ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. സമയം കിട്ടുന്ന അനുസരിച്ച് കോൾസ് നമുക്ക് കഴിയുന്നത് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ മെസ്സേജസ് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യും ഒരേപോലെ മിക്കവർക്കും. എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ വിട്ടുപോയാലും നമ്മൾ അന്ന് ഇങ്ങനെ കവറപ്പ് ചെയ്ത് കവറപ്പ് ചെയ്ത് പോകും. അല്ലാതെ ബാക്കിയുള്ളവർ നിങ്ങൾക്ക് പാർഷ്യാലിറ്റി തന്നെന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് അത് എക്സ്പെക്ട് ചെയ്തത്. നമ്മളെല്ലാവരും ഒരേപോലെ തന്നെ കാണണം. ബാക്കിയുള്ളവർ നിങ്ങൾക്ക് പാർഷ്യാലിറ്റി തരുമായിരിക്കും, അത് അവരുടെ എന്താ പറയുക രീതിയാണ്. നമ്മളങ്ങനെയല്ല, നമ്മളെല്ലാവരും ഒരേപോലെ കാണുന്നത്. കസ്റ്റമേഴ്സിനെയും പാവപ്പെട്ടവരും അല്ലാത്തവരും എല്ലാവരും ഒരേപോലെ കാണും. അതുകൊണ്ട് നമുക്ക് പറയണമെന്ന് തോന്നിയുകൊണ്ട് മാത്രം ഈ ഒരു വീഡിയോ ചെയ്തത്.